NCP യിലെ മന്ത്രിസ്ഥാന മാറ്റത്തിൽ പ്രതികരണവുമായി AK ശശീന്ദ്രൻ. മന്ത്രിസ്ഥാനത്തിൽ മാറ്റമില്ല എന്ന വിവരം സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്. മന്ത്രി പദവി ഏൽപ്പിച്ചത് പാർട്ടിയാണ്. പാർട്ടിയെടുക്കുന്ന തീരുമാനം അംഗീകരിക്കുമെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
നമ്മുടെ ദേശീയ അധ്യക്ഷനെ കണ്ടതിന് ശേഷം പാർട്ടിയിൽ ഒരു ചർച്ചയും നടക്കുന്നില്ല എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ മേലെയല്ലല്ലോ.
ഈ മുഖ്യമന്ത്രിയെ താങ്കളും PC Chacko ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ ആഴ്ച തന്നെ കാണുമെന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട്.
കാണുന്നുണ്ട്. അത് അഖിലേന്ത്യാ പ്രസിഡന്റ് നിർദ്ദേശം അനുസരിച്ചാണ് കാണുന്നത്.
ശരത് പവാറിന് മെയിൽ വല്ലതും അയച്ചിട്ടുണ്ടോ?
മെയിലോ? എന്ത് മെയിൽ?
ഇവിടെ നിന്ന് മാറ്റരുതെന്ന് പ്രവർത്തകരോ അങ്ങനെ ആരെങ്കിലും?
എനിക്കറിയില്ല. പ്രവർത്തകന്മാരെന്താ ചെയ്യുന്നത്, എല്ലാ പ്രവർത്തകനും എന്താ ചെയ്യുന്നത് എനിക്ക് ഇവിടുന്ന് രാവിലെ അറിയോ? പ്രവർത്തകന്മാരെന്താ എനിക്കറിയില്ല. എൻ്റെ അറിവിൽ എനിക്കിത് നിങ്ങൾ പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടെന്ന് അറിയുന്നത് ഉണ്ടോ? വാർത്തയുണ്ടോ?
ഈ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു മാറ്റത്തിന്റെ ഒരു സാധ്യത ഒന്നും കാണുന്നില്ല അല്ലേ?
അത് ഞാനല്ലല്ലോ പറയണ്ടേ. ഞാൻ എന്നെ മാറ്റണം മാറ്റണ്ടെന്ന് ഞാനാണോ പറഞ്ഞത്? എന്തൊരു കഷ്ടമാണ്.
എന്നാലും മാറണ്ടെന്നൊരു ആഗ്രഹമുണ്ടോ?
അല്ല, എന്നെ ആക്കിയതാരാ? ഞാനാ? അപ്പൊ എന്നെ ആക്കിയവർ ആണ് എന്നെ ആക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. അതൊക്കെ അവരുടെ അധികാരാവകാശങ്ങളിൽപ്പെട്ട കാര്യത്തിൽ ഞാനിപ്പം വനംവകുപ്പിന് ചുമതല ഏറ്റെടുത്തിട്ടുള്ള ആ പണി ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ആ പണി ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ ചെയ്യൂല, അത്രയേ ഉള്ളൂ. വേറെന്താ?
മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ ഒരു നീക്കമുണ്ട് എന്നുള്ള, മാറ്റണം എന്ന് പറഞ്ഞിട്ട് നിർബന്ധ ബുദ്ധി ഉണ്ട് എന്നുള്ളത് കരുതുന്നുണ്ടോ?
ആർക്ക്?
പാർട്ടിയിലാർക്കെങ്കിലും
പാർട്ടിക്കകത്ത് തന്നെ.
പാർട്ടിയിലെ
അല്ല, അതിപ്പോ ഞാൻ പറഞ്ഞു, ഞങ്ങളെ പാർട്ടി പാറശാല മുതൽ തിരുവനന്തപുരം പിന്നെ മഞ്ചേശ്വരം വരെ ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. അതിലാർക്കും ഒരാൾക്ക് ശശീന്ദ്രൻ മാറണമെന്നുണ്ടോ? ഞാനെങ്ങനെ അറിയുന്നത്?
ഈ പാർട്ടിയിലെ ഒരു വിഭാഗത്തെ അടർത്തിക്കൊണ്ട് UDF-ലേക്ക് പോകും എന്ന തരത്തിലൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെയുണ്ടോ ഒരു വിഭാഗം?
ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറയാം, ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടി കാര്യങ്ങൾ നോക്കാൻ പാർട്ടിയുടെ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ട്, ജില്ലയിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണി ഞാൻ ഈ ജോലിയിൽ ഉള്ളിടത്തോളം കാലം ആ പണി നോക്കണം. നിങ്ങൾ ചെയ്യുന്ന പോലെ, നിങ്ങൾ ഏൽപ്പിച്ച ജോലി നിങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന പോലെ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതിന്റെ ഒപ്പം.
അല്ല, അതല്ല, അതെന്താ?
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Happy Onam.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.